രക്ഷകർത്താക്കളെയും ഇവിടെ ഇരുത്തി ഈ പറയുന്നവരെ, ഈ വന്നവരെന്ത് പറയുന്നു എന്ന് കേൾപ്പിക്കണം. കൈയടിക്കാനാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ? അവരെ എന്ത് പറയുന്നു എന്ന് കേൾക്കണം. അവരെ അങ്ങ് ഒരുങ്ങാൻ വിട്ടാൽ അവരൊരുങ്ങും. കുറെ കഴിയുമ്പോൾ അവർ വന്ന് ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണിൽ പാടും. ഇതല്ല ഈ ചടങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ കാരണം എന്തെന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിൽ ഇതില്ല. മഹാഭൂരിപക്ഷം വരുന്നവരും, ഞാൻ ടെലിവിഷൻ കാണാറില്ല, കൊച്ചുകുട്ടികളോടല്ല, ഇവിടെ ഇരിക്കുന്ന കുറച്ചൊക്കെ രക്ഷകർത്താക്കൾ ഇരിപ്പുണ്ടല്ലോ, ചാഞ്ഞും ചരിഞ്ഞും നേരെയൊന്നും ഇരിക്കാൻ വയ്യ. 3:30 മണിക്ക് ഇത്രയും ചരിഞ്ഞ് കിടന്ന 5 മണിയാകുമ്പോൾ എങ്ങനെ ഇരിക്കും? ഉച്ചയ്ക്ക് ഉണ്ടിട്ട് വന്നതല്ലേ ഉള്ളൂ, നേരെ ഇരിക്കണം. അപ്പോഴങ്ങനെയുള്ള ആളുകൾ വീട്ടിലിരിക്കുമ്പോൾ എല്ലാവരും കൂടെ കൂടിയിരുന്നു കൊണ്ട്, പണ്ട് തറയിലിരുന്നും ഒരു സ്റ്റൂളോ കട്ടിലോ എന്തിലെങ്കിലുമൊക്കെ എല്ലാവരും കൂടിയിരുന്നു കൊണ്ട് കഥ പറയുമായിരുന്നു, ദുഃഖങ്ങൾ പങ്കുവയ്ക്കുമായിരുന്നു. ഇപ്പോഴെന്താ അതൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇപ്പം ഒരു 10-20 വയസ്സായ ഒരു കൊച്ചിയർക്കൻ്റെ എല്ലാവരെയും പറയുന്നില്ല, അവൻ്റെ ആത്യന്തിക ലക്ഷ്യം പിറ്റേന്ന് പെറ്റ തള്ളയെ കൊന്ന് തള്ളണം. ഇന്നത്തെ വാർത്തയും ഉണ്ടായിരുന്നില്ലേ? പേടിച്ച് കിടുങ്ങിയാണ് ടെലിവിഷൻ കാണുന്നതും പത്രം കാണുന്നതും. എന്താ, ഉള്ളിലൊന്നും കൊടുക്കുന്നില്ല, ഉള്ളിൽ ആഹാരം കൊടുക്കുന്നില്ല. അതാ ഇവിടെ ഇരിക്കുന്ന ഏത് മക്കളോ ആരോ പറയട്ടെ, മക്കൾ പറഞ്ഞാൽ മതി, മുതിർന്ന്. പുസ്തകം എന്ന വാക്കിനർത്ഥം, പുസ്തകം എന്ന വാക്കിനർത്ഥം വായന പക്ഷാചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഒരു പള്ളിക്കൂടത്തിലും ഒരു അധ്യാപകരും അവരെ മോശപ്പെടുത്താൻ പറയണമെന്ന് വിചാരിക്കല്ലേ, ആരും പറഞ്ഞില്ല. എന്താ കാര്യം? അത് ശീലമല്ലാത്തത് കൊണ്ടാണ്. അകം നിറയ്ക്കുന്നത് പുസ്തകം, ഉള്ളു നിറയ്ക്കുന്നത് പുസ്തകം. ആ ഉള്ളു നിറയ്ക്കുന്ന പുസ്തകത്തിന്റെ ഉള്ളിലിരിക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ അക്ഷരം. അക്ഷരമെന്നാൽ ക്ഷരമല്ലാത്തത് അക്ഷരം, നാശമില്ലാത്തത് ഏതോ അത് അക്ഷരം. അക്ഷരത്തെ ഭക്ഷിക്കുന്നതിന്റെ പേര് വായന. എത്ര ശാസ്ത്രീയമാണെന്ന് ആലോചിക്കണം. അക്ഷരത്തെ ഭക്ഷിക്കുന്നത് വായന. വായിച്ചില്ലെങ്കിലോ അക്ഷരത്തെ ഭക്ഷിക്കുന്നില്ല, അക്ഷരത്തെ ഭക്ഷിച്ചില്ലെങ്കിലോ ഉള്ളു നിറയ്ക്കുന്നില്ല. പുസ്തകം എന്ന് പറയുന്നത് ഒരു കൊല്ലത്തിനിടയിൽ അവനവന്റെ മക്കൾക്ക് വാങ്ങിക്കൊടുത്ത ഒരു പുസ്തകത്തിന്റെ പേര് പറയാമോ? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു കൊല്ലത്തിനിടയിൽ സ്വന്തം കുട്ടിക്ക് വാങ്ങിക്കൊടുത്ത ഒരു പുസ്തകത്തിന്റെ പേര്. നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ എൻ്റെ പ്രാമാണികത്വമല്ല നിങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഇങ്ങനെ സംസാരിക്കാൻ എനിക്ക് ആത്മശക്തിയും അതുപോലെ തന്നെ പ്രേരക ശക്തിയും നൽകിയത് എൻ്റെ മുത്തച്ഛൻ അപ്പറഞ്ഞ കുടുംബത്തിലെ ഏറ്റവും വിശിഷ്ടനായ അധ്യാപക ശ്രേഷ്ഠനായിരുന്നു. അദ്ദേഹം എന്നെ കൊച്ചുനാളിലെ പഠിപ്പിച്ചത് പുസ്തകം വായിക്കാനാണ്. പുസ്തകം അകം നിറയ്ക്കുന്നത് പുസ്തകം, ആ അകം നിറയ്ക്കുന്നത് അക്ഷരം, ഒരിക്കലും നശിക്കാതെ അനശ്വരമായിരിക്കുന്നത് അക്ഷരം. ആ അക്ഷരത്തെ ഭക്ഷിക്കുന്നത് വായന. ഇന്ന് ആ അക്ഷരത്തെ ഭക്ഷിക്കുന്നുണ്ടോ?
അക്ഷരത്തെ ഭക്ഷിക്കുന്നത് കൊണ്ട് ഉള്ളു കാണാൻ പറ്റില്ല. ഉള്ളു കാണാൻ പറ്റാതെ വരുമ്പം കിരാതമായ മനസ്സുണ്ടാകും. ബന്ധങ്ങളില്ല, സ്നേഹങ്ങളില്ല. വളരെ സ്നേഹവായ്പോടുകൂടി കാല് തൊടല്ലേ കൈ തൊടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് കൊണ്ടുപോയി 3 കൊല്ലം തികയുന്നതിന് മുമ്പ് കുടുംബ കോടതിയിൽ കേസ് കൊടുക്കും. കറുപ്പ് നിറമായതുകൊണ്ട് നീ എനിക്ക് ഭാര്യയാകണ്ട, സ്വത്ത് ഇല്ലാത്തത് കൊണ്ട് ഭാര്യയാകണ്ട, പറഞ്ഞ സ്വർണം കൊടുക്കാത്തത് കൊണ്ട് ഭാര്യയാകണ്ട, ഭർത്താവ് നീ എനിക്ക് ഇന്നതല്ലാത്തത് കൊണ്ട് വേണ്ട. എത്ര ക്രൂരതയാണ് നമ്മൾ കാണുന്നതല്ലേ? ആലോചിച്ചു നോക്കൂ. പണ്ട് എവിടെങ്കിലും കഷ്ടപ്പെട്ട് ഒരു നാഴി അരിക്ക് വേണ്ടി ഓടി നടന്നിട്ട് ആ ഒരു നാഴി അരി കണ്ടെത്തിയിട്ട് 9 മക്കളുണ്ടെങ്കിൽ 9 പേർക്കും കൊടുത്തിട്ട് അച്ഛനും കൊടുത്തതിന് ശേഷം അതിൽ എല്ലാവരും കൂടി അടിച്ചു കലക്കി കുടിച്ചിട്ട് പെറ്റതള്ള എന്ന് പറഞ്ഞ ജ്ഞാന തേജസ് ഇങ്ങനെ കുടിച്ചിട്ട് വിശപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ വിശപ്പ് ശീലമായതുകൊണ്ട് ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന അമ്മമാരുടെ വംശപരമ്പരയിൽപ്പെട്ടതുകൊണ്ടാണ് ഇന്ന് നമുക്ക് വാ തുറക്കുമ്പോൾ അകത്തേക്കിടാനും ചോറിടാനും അകത്തിരിക്കുന്ന കുടലിനകത്ത് ആമാശയം കൊണ്ട് ദഹിപ്പിക്കാനും കഴിയുന്നത് അതുകൊണ്ടാണ്.